സാമിനെ വിളിക്കാൻ ഫോൺ കയ്യിലില്ല. ആ.
ഒരു മിനിറ്റ് ഒന്ന് പ്രാർത്ഥിച്ച്. വരുമോ? അച്ഛൻ വരുമോ? അച്ഛനവിടെ നിൽപ്പുണ്ട്. അച്ഛനവിടെ നിൽക്കുക. അകത്ത് നിൽക്കുക.
നമ്മുടെ എല്ലാവരും അച്ഛനോടുണ്ട്.
അല്ലെങ്കിൽ അകത്തോട്ട് വേണ്ട, വേണ്ട. അല്ലെങ്കിൽ ഉണ്ടോ? ഉണ്ടെങ്കിൽ വിളിച്ചു. വിളിക്കാൻ പറ്റും.
നൽകിയതായ എല്ലാ വിജയങ്ങൾക്കും അവിടുത്തെ സന്നിധിയിൽ നന്ദി പറയുന്നു. വിജയത്തിൽ അഹങ്കരിക്കാതെ ദൈവമേ, ജനത്തിന് ആവശ്യമുള്ളതായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുവാനും അവർക്ക് വേണ്ടി അധ്വാനിക്കുവാനും അവർക്ക് വേണ്ടി പ്രവർത്തിക്കുവാനും ഞങ്ങൾക്ക് വേണ്ടുന്നതായ മനസ്സും അതിന് വേണ്ടുന്നതായ ശരീരവും ആരോഗ്യവും അവിടെ നൽകണമേ. ലഭിച്ചതായ എല്ലാ വിജയങ്ങൾക്കായി ഒരിക്കൽ കൂടി ഞങ്ങളങ്ങയെ സ്തുതി.
പ്രിയപ്പെട്ടവരെ, പ്രസംഗത്തിനൊന്നും മുതിരുന്നില്ല. എല്ലാവരുടെയും പ്രാർത്ഥനയുണ്ടെന്ന് ഒരമ്മ ഇപ്പം ഇങ്ങോട്ട് കയറി വരുമ്പോൾ പറഞ്ഞു. ആ പ്രാർത്ഥനയും പിന്തുണയും തന്നെയാണ് ഞങ്ങളുടെയൊക്കെ പ്രവർത്തനത്തിന്റെ ആധാരവും അടിസ്ഥാനവും. ഈ പ്രാർത്ഥനകളെല്ലാം കിട്ടുന്ന അവസരങ്ങളുമെല്ലാം ജനങ്ങളുടെ നന്മയ്ക്കും നാടിന്റെ പുരോഗതിക്കും വേണ്ടി സത്യസന്ധമായിട്ട് വിനിയോഗിക്കാനുള്ള കഴിവും നിങ്ങൾ
ഞങ്ങൾ വിശ്വസിക്കുന്നു. കാര്യം തകർന്നു കിടന്ന കേരളത്തെ ഇനി പൊക്കേണ്ട സാറാ.
എല്ലാവരും കൂടെ കേട്ടോ. അത്
ഞങ്ങൾക്ക് സ്ത്രീകൾക്കും മറ്റെല്ലാ കുട്ടികൾക്കും എല്ലാവർക്കും സമത്വമായിട്ട് ഞങ്ങളുടെ പ്രാർത്ഥന ഒത്തിരി ഉണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതുണ്ടാവണം, തുടർന്നും ഉണ്ടാവണം കേട്ടോ.
ഇവിടെ ഉമ്മൻചാണ്ടി സാർ നിന്നപോലെ ഞങ്ങളെ സ്നേഹിക്കണം.
ശരി. ഇവിടെ ഞങ്ങളെല്ലാവരുടെയും എല്ലാ യാത്രയിലും
തീർച്ചയായിട്ടും കഴിഞ്ഞ പ്രാവശ്യം വന്നതാണ്. അതെ അതെ അതെ.
അല്ലേ? ആ അനുഗ്രഹം ഉണ്ടായല്ലോ.
അതന്നെ.
അതെ അതെ.
ഞാൻ അവിടെ പോകുന്നതിന്റെ മുമ്പ് ഇവിടെ വന്നിട്ടുണ്ട്.
അറിയാം.
ഉമ്മൻചാണ്ടി സാറിന്റെ പാത പിന്തുടരാൻ ഇടയാക്കി എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ ആശംസകളും.
ആയിക്കോട്ടെ. ചേട്ടാ.